യാത്രികരെ വലച്ച കൊടുങ്ങല്ലൂർ കുറുക്കഞ്ചേരി റോഡ് നിർമ്മാണം കോൺക്രീറ്റ് ചെയ്യുന്നതിൽ നിന്നും കരാർ കമ്പനി പിൻവാങ്ങി. തിരുവനന്തപുരത്ത് കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്ട് KSTP chief എഞ്ചിനീയറുടെ സാന്നിധ്യത്തിൽ നടന്ന യോഗത്തിൽ കരാർ കമ്പനിയായ ഫരീദാബാദിലെ ഗവൺ അറ്റോൺ കമ്പനി എംഡിയാണ് ഇക്കാര്യം അറിയിച്ചത്. 2023 സെപ്റ്റംബറിൽ പണി പൂർത്തിയാക്കണമെന്നായിരുന്നു കരാറ്. ജർമ്മൻ ബാങ്കിന്റെ സഹായത്തോടെയാണ് 203 കോടി രൂപ ചെലവിൽ റോഡ് നവീകരണം തുടങ്ങിയത്. 2024 ഒക്ടോബറിന് ശേഷം വരുന്ന ബില്ലുകൾക്ക് പണം നൽകാൻ സാധിക്കില്ലെന്ന് ബാങ്ക് അറിയിച്ചതോടെയാണ് കരാർ കമ്പനി ഒഴിയാൻ തീരുമാനിച്ചതെന്ന് പറയുന്നു. കോൺക്രീറ്റിന് പകരം റോഡ് മെക്കാഡം ചെയ്യാനുള്ള സാധ്യതകൾ ചർച്ച ചെയ്തെങ്കിലും കരാർ ഏറ്റെടുക്കാൻ കമ്പനി തയ്യാറായില്ല. യാത്രക്കാരും റോഡിനോട് ചേർന്നുള്ള കച്ചവടക്കാരും കുടുംബങ്ങളും 2 കൊല്ലത്തെ യാതനകൾ അനുഭവിച്ചതിനു പുറമെ പണികൾ പാതിവഴിയിലായ ഭാഗങ്ങളിൽ ദുരിതം ഇനിയും തുടരും. 34.35 കിലോമീറ്റർ കോൺക്രീറ്റ് ചെയ്യാനായിരുന്നു പദ്ധതി. എന്നാൽ വെറും 13 കിലോമീറ്റർ ഭാഗം മാത്രമാണ് കോൺക്രീറ്റ് ചെയ്യാനായത്. പാലം, കലുങ്ക്, കാന, കട്ടവിരി എന്നിവയും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. കോൺക്രീറ്റിന് പകരം റോഡ് മെക്കാഡം ചെയ്യാൻ സർക്കാരിന്റെ തീരുമാനമുണ്ടെങ്കിലും നടപടിക്രമങ്ങളനുസരിച്ച് പണികൾ തുടങ്ങാൻ ഇനിയും നാളുകൾ പിടിക്കും. പാലക്കലിൽ 200 മീറ്ററോളം ഒരു ഭാഗം മാത്രം കോൺക്രീറ്റ് ചെയ്ത് മറുഭാഗം കൂടി ചെയ്യാമെന്ന് കരാർ കമ്പനി ഉറപ്പു നൽകിയതായി പറയുന്നു. നിരവധി സ്ഥലങ്ങളിലാണ് റോഡ് നിർമ്മാണം മൂലം ജനങ്ങൾ ദുരിതത്തിലായിരിക്കുന്നത്. ഇനി ഈ നിർമ്മാണം എന്ന് തുടങ്ങുമെന്നോ എന്ന് അവസാനിക്കുമെന്നോ യാതൊരു ഉറപ്പും അധികൃതർക്ക് നൽകാനില്ല.